ഹായ്, നമസ്കാരം കൂട്ടുകാരെ. ഞാൻ നിങ്ങളെ ഒരു കാഴ്ച കാണിച്ചു തരാം. ഞാനിപ്പോൾ ഉള്ളത് മൺട്രോത്തുരുത്തിലാണ് കേട്ടോ. മൺട്രോത്തുരുത്തിൽ കൂടെ വന്നപ്പം ദേ ഇവിടെ ഒരു ചേട്ടൻ മനോഹരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നത്. ചേട്ടാ, ഇതെന്താണിത്? ഇത് വേണ്ട, ഭയങ്കര അടിപൊളി ലക്ഷറി ബോട്ടൊക്കെ ആയിട്ടാണല്ലോ ചേട്ടൻ ഇരിക്കുന്നത്.
പറ, അതിന്റെ വർത്താനം പറഞ്ഞത്.
ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് മനേഷ.
മനേഷ. എവിടാ വീട്?
ഇവിടെ അപ്പുറത്ത് തന്നെ മൺട്രോത്തുരുത്ത്,
മൺട്രോത്തുരുത്ത് പിന്നെ അമ്പലം റോഡിന്റെ
ആ
മുളച്ചന്ദ്ര വഞ്ചിമുക്ക്.
സൈഡിൽ
ആ അത് ശരി. അപ്പം ഈ ചേട്ടൻ ഒരു കലാകാരനാണെന്ന് തോന്നുന്നു. ചേട്ടാ, ഇത് എടുത്ത് കാണിക്കാമോ? അത് എടുത്തോ, അത് എടുത്ത് കയ്യിലോട്ട് പിടിച്ചോ.
ആ ഒന്ന് കണ്ടു, എന്താ എടുത്തു. ഇത് നമ്മുടെ എൻജിൻ ബോട്ട്.
എടുത്ത് കയ്യിലോട്ട് വെച്ച് കാണിയില്ലേ?
ആ ഹാ, ആണ്ടേ, എടുത്ത് കൈ പിടിച്ചോ ഒന്ന്.
കൈ വെക്കട്ടെ
ആണ്ട,
ഇത് എയർ ബസ്, പിന്നെ നമ്മുടെ എയറിൽ ഓടുന്ന പാക്കപ്പൽ.
അത് ശരി. പായ്ക്കപ്പൽ.
ആ കപ്പല്.
ഇത് നല്ല അടിപൊളി ഫിനിഷിങ്ങിലാണല്ലോ പണിഞ്ഞു വെച്ചേക്കുന്നത്.
ആ ആ
ചേട്ടൻ ബോട്ട് പണിക്കാരനായിരുന്നോ?
ആ ഇയാൾക്ക് ഇച്ചിരി കഴിവൊക്കെ ഉള്ള ആളാ.
ഇത്ര. ആഹാ, താണ്ടെ
ഇത് നമ്മുടെ വള്ളം,
ഇയാൾ ആദ്യമേ ഉണ്ടാക്കുന്നത്
ആണ്ടെ ചുണ്ടൻ വെള്ളമുണ്ട്, താണ്ടെ കൊതുമ്പ് വെള്ളമുണ്ട്.
സാധാരണ വള്ളം. ഗോതമ്പ് വള്ളമുണ്ട്, ചുണ്ടൻ വള്ളമുണ്ട്.
ഇത് എന്ത് മുളയ്ക്കകത്ത് തന്നെ പണിഞ്ഞു വെച്ചേക്കുന്നല്ലേ?
മുള മുള മൊത്തം.
കല്ലമ്പള. കല്ലമ്പള
ഇത് മുള, ഇത് ഇത് ചിരട്ട ചിരട്ട.
അത് ശരി. ചിരട്ട, ചിരട്ടയ്ക്കകത്തുള്ള കുറച്ച് സാധനങ്ങളൊക്കെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. ആണ്ട് ഇവിടെ വേറെ സാധനം ഇരിപ്പുണ്ട് കേട്ടോ, ഒരു ചെലന്തിയൊക്കെ ഉണ്ട്.
കല്ലമ്പളയാകുമ്പോൾ ഒരിക്കലും കേട് വരും കേട്ടോ സാറേ. കല്ലമ്പള, കല്ലമ്പളയ്ക്ക് കേടില്ല.
കല്ലമുളയ്ക്കകത്താണ് പണിഞ്ഞു വെച്ചേക്കുന്നത് അല്ലേ?
ആ
ആ ഇത് കല്ലമുള, ഇത് ചിരട്ട.
അപ്പം ഞാൻ നോക്കട്ടെ, ഇതൊന്ന് നോക്കട്ടെ, ഇതൊന്ന് പിടിച്ചേട്ടാ. നമുക്കിത് ഓരോ സാധനം ഒന്ന് പരിചയപ്പെടുത്താം. ഇത് മുളയ്ക്കകത്ത് ഇത് എത്ര ദിവസത്തെ ഒരു ജോലിയാണ് നമ്മുടെ ഇത്?
ഇത് രണ്ട് ദിവസം, ഇത് മൂന്ന് ദിവസം.
രണ്ട് ദിവസം കൊണ്ടാ? ആഹാ, മൂന്ന് ദിവസം കൊണ്ട് പണിതെടുത്തത്. ഇത് എങ്ങനെയാണ് നമ്മൾ വിൽക്കുന്നത്?
നമ്മൾ
ഇത് എന്തോ വില ഇത്?
വില നമ്മൾ ഒരു മാന്യമായിട്ടൊക്കെ കൊടുക്കും.
അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങ് കൊടുക്കും.
മാന്യമായിട്ടോ? എന്നാലും എന്നാലും ഒരു ഏകദേശം.
നമ്മളങ്ങനെ വില പറയാൻ മാത്രം ആയില്ല.
ആ ഇതിനൊക്കെ ഒരു മോഹവിലയാണോ?
നമ്മൾ ശിശു, നമ്മളെ ഈ ശിശുവാണ് ഈ പ്രസ്ഥാനത്ത്, നമ്മളൊരു ശിശുവാണ്.
ആ, ഇപ്പം ഈ
അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ കച്ചവടത്തെ കുറിച്ച് നമുക്ക് വലിയ പരിജ്ഞാനമൊന്നുമില്ല.
ആദ്യത്തെ കച്ചവടമാണോ?
ആദ്യം നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ.
തുടങ്ങിയതേ ഉള്ളൂ, അപ്പോഴാണ് ഞാൻ കണ്ടത്. അത് ശരി. അപ്പം തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ വന്നല്ലേ. അത് ശരി. അപ്പം ചേട്ടനെ ആ
അത് അതുകൊണ്ട് എത്ര വിവരമാകാഞ്ഞത്. കുറച്ച് ഇന്ന് രാവിലെ പോയപ്പം വള്ളക്കാർക്കൊക്കെ കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു, രണ്ടു മൂന്നെണ്ണം പോയി.
ഇപ്പം ഇവിടെ ടൂർ
കാട്ടി, എടാ കാട്ടിയലന്തി എന്ന് എടുത്ത് കാണിയില്ലേ?
ടൂർ ആ വേണ്ട
ആ ചെലന്തൊക്കെ ഉണ്ട്,
കാട്ടി കാട്ടിയലന്തി
ചെലന്തിയൊക്കെ ഉണ്ട്.
ചെലന്തിയുണ്ട്. പിന്നെ
അപ്പോൾ ചേട്ടൻ്റെ ആദ്യത്തെ ഒരു കച്ചവടം കേട്ടോ. നമ്മുടെ കൊല്ലത്തുള്ളവരെല്ലാം കൂടെ ഒന്ന് വിചാരിച്ചാൽ ഈ വളരെ മനോഹരമായിട്ട് ഈ പണിഞ്ഞു വെച്ചേക്കുന്ന ഈ സാധനങ്ങളൊക്കെ ഒന്ന് കച്ചവടം ചെയ്യാൻ നമുക്ക് പറ്റും.
നമ്മൾ വലിയ നമുക്ക് അരി മേടിക്കണം, നമ്മുടെ പിള്ളേർ
നല്ല അത് ശരി.
ചുണ്ടൻ
ജീവിക്കണം, അത്രയേ ഉള്ളൂ നമുക്കുള്ള തീരുമാനങ്ങൾ.
ആണ്ടേ ചുണ്ടൻ വെള്ളമൊക്കെ നല്ല ഫിനിഷിങ്, കറക്റ്റ് യഥാർത്ഥ ഒരു ചുണ്ടൻ വെള്ളത്തിൻ്റെ അതേ തോതും കാര്യങ്ങളൊക്കെ എടുത്താൽ പണിഞ്ഞു വെച്ചേക്കുന്നതല്ലേ.
ഇത് ചുണ്ടൻ വെള്ളം, ചുണ്ടൻ
അപ്പം ഡെക്കറേഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ചേട്ടൻ്റെ നമ്പർ ഞാനത് കൊടു ഷോക്കേസിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുള്ളൊരു സംഭവമാണ്.
ഷോക്കേസിലൊക്കെ വെച്ചാൽ നല്ല രസമായിരിക്കും.
അപ്പം അപ്പോൾ ഈ ചേട്ടൻ്റെ എന്തായിരുന്നു പേരെന്തായിരുന്നു പറഞ്ഞേ?
മനേഷ്
മനേഷ
അപ്പം അപ്പോൾ നമ്മുടെ വീടൊക്കെ
മനുഷ്യ മനുഷ്യ
ഏർമാ പിന്നെ ആ
ആ പറഞ്ഞോ, ഇതൊക്കെല്ലാം സുഹൃത്തുക്കളാണോ?
അതാണ്.
ഞാൻ അവൻ്റെ
സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഇത് അങ്കിൾ മാമൻ.
അമ്മാവനാ.
ആ, അപ്പം അമ്മാവനൊരെണ്ണം കൊടുക്കണം ആദ്യം കേട്ടോ. അമ്മാവനൊരെണ്ണം മേടിച്ചു വെക്കണം.
അമ്മാവന് തരുന്ന കാര്യമൊന്നും പുറത്ത് പറയാനൊക്കത്തില്ല. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുന്നത്.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു നല്ലൊരു നല്ലൊരു കലാകാരനാണ് കേട്ടോ. ഞാൻ ഇദ്ദേഹത്തിന് ജസ്റ്റ് വഴി കൂടെ പോയപ്പോൾ അത് കണ്ടതാണ്. അപ്പം പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കച്ചവടമാണെന്ന് അറിഞ്ഞു. അപ്പോൾ എന്തായാലും ഈ ഒരു കലാകാരനെ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്ത്.
ഇപ്പം രണ്ട് ചെറുവള്ളങ്ങൾ പോയി.
ആ അത് ശരി, കൊച്ചു രണ്ട് വള്ളങ്ങളൊക്കെ പോയി.
ആ കൊച്ചുവെള്ളം പോയി. കൊച്ചുവെള്ളത്തിനൊക്കെ വളരെ വിലക്കുറവാണ്. ഈ ഇരിക്കുന്ന ചെറുത് അത് പത്ത് ഇരുന്നൂറ് നൂറ് നൂറ്റമ്പത് അങ്ങനെയൊക്കെ പോകും.
അതെത്ര അതിൻ്റെ വില പറയാമോ? ആ ചെറിയ റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
ഇതൊക്കെ നൂറ് നൂറ്റമ്പത് രൂപയുണ്ട് ചെറുതിനൊക്കെ.
ആഹാ, ഇത് എത്ര നേരം എടുക്കും അത് പണിയാനായിട്ട്?
അത് നമുക്കൊരു ഒരു രണ്ട് മണിക്കൂറോളം എടുക്കും.
അതിനകത്ത് നമുക്ക്
അതിനകത്ത് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വേണം ഇത് പണിയാൻ.
ആ ഹാ ഹാ
കുതിർക്കുമ്പോൾ പിന്നെ ഇത് ഷീറ്റായിട്ട് വെച്ച് പിടിക്കുമ്പോൾ അങ്ങ് ഒടിഞ്ഞു പോകും.
ഇതെങ്ങനെ പഠിച്ചു ഈ സംഭവം? നേരത്തെ കലാകാരനാണോ?
പഠിച്ചത് നമ്മൾ ഈ മൊബൈൽ മുഖാന്തരം പഠിച്ചത്, അല്ലാതെ അങ്ങനെ തന്നെ.
ആ യൂട്യൂബൊക്കെ നോക്കി പഠിച്ചതാ. അപ്പം അത് ശരി. അപ്പം എന്തായാലും ഞാൻ ചേട്ടൻ്റെ നമ്പർ നമ്മുടെ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ.
ഈ മുള പുഴുങ്ങിയാ എടുക്കുന്നത്, തിളപ്പിച്ച് പുഴുങ്ങും.
ആ ജോലി ഒത്തിരി ഉണ്ടല്ലയോ? അപ്പം മരുമൻ ഒരുപാട് ജോലി ചെയ്താൽ ഉണ്ടാക്കി വെക്കുന്നത്.
ആ അതെ,
അപ്പം അദ്ദേഹത്തിനെ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാം. സപ്പോർട്ട് കാറ്റൊക്കെ അടിക്കുമ്പം ഇപ്പോൾ
ആ കാറ്റടിക്കുമ്പോൾ പറഞ്ഞു
കാറ്റടിക്കുമ്പോൾ
ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല.
വെയിറ്റ് കുറവാണ്. വെയിറ്റ് മുളയില്ലേ, മുളയുടെ ചീള ചീള ഉണ്ടാക്കുന്നത്.
അത് ശരി, മുളയുടെ ചീളുണ്ടോ ഉണ്ടാക്കുന്നത്?
അത് വെയിറ്റ് വളരെ കുറവാണ്. നമുക്ക് ചുമ്മാ ഇങ്ങനെ എടുത്ത് കൊച്ച് കമ്പനി അതിനകത്ത് പിടിച്ചോണ്ട് പോവാം.
ആ ഹാ ഹാ ആണ്ടെ കൊതുമ്പ് വള്ളങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല കുഞ്ഞു വള്ളങ്ങൾ, ആ ലൈറ്റ് വെയിറ്റ് ആണ്, പക്ഷേ നല്ല ഫിനിഷിങ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയില്ല. ഇത് പോളിഷ് ചെയ്തിട്ടുണ്ട് ഇല്ലേ?
പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത്
ഇത് പുഴുങ്ങിയെടുത്ത് പോളിഷ് ചെയ്ത് ഷേപ്പിലായി. സംഭവം കുറച്ച് ജോലിയുണ്ട് അല്ലേ?
ആ ഇത് പുഴുങ്ങിയെടുത്തെങ്കിലേ ഇന്ന്
ആ പണി
ഇത് അതിൻ്റെ സംഭവം.
കളറിങ് പണിത് റെഡിയാക്കാൻ പറ്റും.
പുഴുങ്ങിയാലേ നമുക്ക് വിചാരിക്കുന്ന രീതി വരത്തുള്ളൂ.
ആ ഹാ അത് നമ്മൾ
അല്ലെങ്കിൽ മുളയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചീകി എടുക്കുന്നതിന് വളഞ്ഞു തിരിഞ്ഞിരിക്കും.
അത് ശരി. ഇപ്പം നല്ല
നമുക്കത് ലെവലായിട്ട് കിട്ടണമെങ്കിൽ വെള്ളത്തിലിട്ട് പുഴുങ്ങി
പുഴുങ്ങണം.
ആ ഹാ അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ചേട്ടൻ്റെ ഒരു കഴിവ് നമുക്കൊന്ന് ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.
പുഴുങ്ങുമ്പോഴത്തേക്ക് ഇയാൾ ലെവലാവും.
അദ്ദേഹത്തിൻ്റെ കഴിവ്. ഇത് മൺട്രോത്തുരുത്ത് ഇത് ഈ ജംഗ്ഷൻ്റെ പേരെന്തുവാ?
മുളച്ചന്ദ്ര വഞ്ചിമുക്ക് നമുക്കുള്ള കടയാണ് തോണ്ടി ഇതൊക്കെ
ആ മുളച്ചന്ദ്ര വഞ്ചിമുക്കി വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെ കാണാം. ഇദ്ദേഹത്തിനവിടെ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ.
അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഗുരു ഞാനാന്നേ, ഗുരു അമ്മാവനാന്ന് പറഞ്ഞു.
ആ ചേ ഏ ആ ഗുരു ഗുരുവിന് ഗുരുവിന് ദക്ഷിണ കൊടുത്തായിരുന്നോ? ഗുരുദക്ഷിണയൊക്കെ അമ്മ തന്നെ.
അമ്മാവൻ അമ്മാവൻ
അപ്പോൾ എന്തായാലും നമ്മ അതെ തന്നെ.
അമ്മൻ അമ്മാവൻ്റെ സ്വന്തം അമ്മാവൻ.
ഓക്കെ,
മനുഷ്യ ഒരു ടേബിളൊക്കെ ഇട്ട് നല്ല കലാപരമായിട്ട് വെക്കണം.
ആ കലാപരമായിട്ട്
അതെ ഒന്ന് സെറ്റപ്പ് ആക്കണം കേട്ടോ. കുറച്ചുകൂടെ ഐറ്റംസൊക്കെ റെഡിയാക്കി വെക്കും. നമുക്ക് പരസ്യം കണ്ടിട്ട് ഒരുപാട് പേര് വിളിക്കും, തീർച്ചയായിട്ടും വിളിക്കും.
ആ ആ.